ഫിറ്റ്നസിനെ കുറിച്ച് ഇനി ടെൻഷൻ വേണ്ട. കോതമംഗലം എം എ കോളേജ് ജംഗ്ഷനിൽ മയൂര ബിൽഡിംഗിൽ ആസ്ഗാർഡ് ഫിറ്റ്നസ് യൂണിസെക്സ് ജിം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കേരളീയ സമൂഹം ആരോഗ്യ മേഖലയിൽ വികസിത മുതലാളിത്ത രാജ്യങ്ങളോട് കിടപിടിക്കുവാൻ കഴിയുന്ന നിലയിൽ മാറിയിട്ടുണ്ടെങ്കിലും ഈ മേഖല നേരിടുന്ന രണ്ടാം തലമുറ പ്രശ്നങ്ങൾ വലിയ വെല്ലുവിളിയായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആരോഗ്യമുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുക എന്നത് ഇത്തരം വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാൻ ഒരു പരിധിവരെ അത്യന്താപേക്ഷിതമാണ്. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്ന് മനസ്സിലാക്കി ആധുനിക കാലത്തെ വ്യായാമ മുറകളെ നാം നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റി തീർക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ എല്ലാ തലത്തിലുമുള്ള ഫിറ്റ്നസ് രീതികളെ കുറിച്ച് ആവശ്യമായ പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായാണ് അസ്ഗാർഡ് ഫിറ്റ്നസ് യൂണിസെക്സ് ജിമ്മിന് രൂപം കൊടുത്തിരിക്കുന്നത്. ജിംനേഷ്യത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
കോതമംഗലം കോളേജ് ജംഗ്ഷനിൽ ഒരു ആധുനിക ജിംനേഷ്യം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ ഫീൽഡിൽ ഒട്ടേറെ വർഷമായി മെച്ചപ്പെട്ട നിലയിലുള്ള സേവനം നൽകുന്നൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ കൃത്യമായ ട്രെയിനർമാരുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വന്നെത്തുന്നവർക്കെല്ലാം നല്ല നിലയിലുള്ള ഒരു ജിംനേഷ്യം അനുഭവം പ്രദാനം ചെയ്യാൻ ഈ സ്ഥാപനത്തിന് കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നന്നായി തന്നെ ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ഉപാധ്യക്ഷൻ S Satheesh, F I T chairman R Anilkumar, municipal പ്രതിപക്ഷ നേതാവ് A G George, municipal vice chairperson Sindhu Ganesan, municipal വികസനകാര്യ standing committee chairman K A Noushad, ward councillor Valsa George, gym owner Shaija Prasad, Prasad Kumar, Arjun തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.